കൊച്ചേട്ടൻ്റെ കത്ത്. ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചാൽ ഒത്തിരി. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരു തെളിഞ്ഞ പ്രഭാതം. ഒരു പറ്റം കുഞ്ഞനുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിനു ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിൽ ഒരാൾ ഓടിയെത്തി. ഇതാ വലിയ ഒരു നെന്മണി, ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം. അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു, ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും? എനിക്ക് ഏതായാലും പറ്റില്ല. അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം. അപ്പോൾ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു, നിനക്ക് ഇത് ഒറ്റയ്ക്ക് ചുമക്കാൻ ആവില്ല, എനിക്കുമാവില്ല. എന്നാൽ നമ്മൾ ഒത്തുചേർന്ന് ഒത്തുചേർന്നാൽ നമുക്ക് ഇത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം. അങ്ങനെ ഒരു പൊതുലക്ഷണത്തിനായി അവർ ഒത്തുകൂടി. കുറെ പേർ മുൻപേ പോയി വഴിയൊരുക്കി. പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണി ഒരേ മുഖം ചുമന്നു. സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം അപ്പോഴുമുണ്ടായിരുന്നു. എന്നാലുള്ള എത്താനുള്ള ദൂരം ദൂരെ തന്നെയായിരുന്നു. എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവെടിഞ്ഞില്ല. ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും. ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും. ഒടുക്കം മണിക്കൂറുകൾ നീണ്ട് ഒത്തൊരുമയോടെയുള്ള പ്രതീകം ലക്ഷ്യത്തിലെത്തി. അവർ ധാന്യം വീട്ടിലെത്തിച്ചു. അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ, ഒറ്റയ്ക്ക് സാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി. കൂട്ടുകാരെ, കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ചു ഒരാ ആരും ജയിക്കില്ല. സഹകരിക്കാൻ സന്മനസ്സുള്ള സന്മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും. നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ, നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട്. ഇത് കാലകായിക ഉത്സവങ്ങളുടെ കാലമാണ്. മറ്റൊരു തോളിലേൽപ്പിച്ചാൽ മാത്രം ജയിക്കൂ എന്ന് വാഴ്ത്തപ്പെട്ട ഈ മത്സര മത്സര സംഘാടനം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനത്തിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്കുള്ള നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരി ഉപകാരപ്പെടുന്നു എന്ന വലിയ വല വലിയത്താൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടത്തട്ടെ. എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കാലകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം. എന്നാൽ കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോ പ്രയോഗിക്കണോ? ഒട്ടുമല്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമെന്റ് ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർ ഉയർത്തി നോക്കാം.
അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴ്ത്തിയെടുക്കാം. ഇയാളുടെ അടുത്തും ഇയാൾക്ക് എന്റെ ആത്മസംതൃപ്തിക്കും എന്റെ എന്നെ പറ്റിയുള്ള എത്ര കഴിവ് കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വേറെ വൈപ്ര വെപ്രാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കാം. പല വൻ വിജയികളും ഒറ്റയിൽ പറ്റെ തോൽക്കു തോൽക്കു തോറ്റുപോകുന്നതിന് വർ വർത്തമാന കാല സാക്ഷികൾ ഏറെയുണ്ട്. വ്യക്തി വ്യക്തികൾ മാത്രമല്ല, സംഘ സംഘടനയുടെ സ്ഥാപനങ്ങളുടെ പ്രശസ്തനായുടെ ഇത്ര നേരങ്ങളുടെ നേര നേരങ്ങളുടെ ഒറ്റയാൽ പിടിച്ചാൽ സംഘമായ വളരെ മുറിച്ച് തകർന്നു പോയിട്ട് പോകുന്നുമുണ്ട്. എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാൻ വിജയിക്കുന്നത് എന്നു എന്റെ ജയമല്ല, നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നു ഉണ്ട്. കൂടെ അനുഭ അനുഭവിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട്, വിജയി വിജയിപ്പിക്കുന്നുമുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയേ കഴിയൂ, ഒരുമിച്ചാൽ ഒത്തിരി നേടാം. None of us is as smart as all of us എന്ന കൈ ബ്രിഡ്ജിന്റെ വാക്കുകൾ ഓർക്കാം. Team work makes the dream works എന്ന ജോൺ സി മാക്സസിന്റെ നിരീക്ഷണം പ്ര പ്രവർത്തിക പ്ര പ്രാവർത്തികമാക്കാം. മറക്കാ മറക്കാതെ പറയാം, ഒറ്റയ്ക്കിത്തിരി ഒരു ഒരുമിച്ചാൽ ഒത്തിരി. സ്നേഹം, സ്വന്തം കൊച്ചേട്ടൻ.